Hi everyone, it's me Aadithya. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും 1000 നന്ദി. കാരണം നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ പഴയ സബ്സ്ക്രൈബേഴ്സിനും 1000 നന്ദി. ഇന്ന് ഞാൻ എന്നെ ലൈഫിൽ രക്ഷിച്ച രണ്ട് പേരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്ന് ഇക്കയും ഒന്ന് സാത്താനും. ഇക്കയും സാത്താനും ചേർന്നപ്പോഴാണ് ഞാൻ യൂട്യൂബ് ചാനൽ സക്സസ്ഫുള്ളായത്. ഇവരൊരു ഹെൽപ്പ് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഇത്രയധികം റീച്ച് ആവുന്നത്. അതിൽ ആദ്യം മുൻകൈ എടുക്കുന്നത് സാത്താനാണ്, പിന്നെ ഇക്കയും. ഇവർക്ക് രണ്ടുപേർക്കും എൻ്റെ വീഡിയോ എടുത്തിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഇവർ രണ്ടുപേരും റിയാക്ഷൻ വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഇന്നിപ്പം എന്നെ കൂടുതൽ ആൾക്കാർ അറിയുകയും എന്നെ കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുകയും എൻ്റെ യൂട്യൂബ് ചാനൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വരികയും ഇത്രയും വ്യൂവേഴ്സ് വരികയും എനിക്കതുവഴി ഒരു മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്കുള്ളൊരു യാത്ര വീണ്ടും എനിക്ക് തുടങ്ങാൻ പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ മരണത്തിൻ്റെ വക്കിലായിരുന്നു ഞാൻ. അതാണ് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. ഇനി ലൈഫ് വേണ്ട എന്നുള്ള രീതിയിലാണ് അന്ന് ഞാൻ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. കാരണം ഞാൻ പോകുന്ന സാഹചര്യം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവിടെ നിന്ന് വീണ്ടും ജീവിതത്തിലേക്കൊരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരിക്കലും മരണത്തിലേക്ക് പോവാത്ത വണ്ണം ഒരു ശക്തമായിട്ടുള്ളൊരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു അവിടെ നിന്ന് എനിക്ക് സംഭവിച്ചത്. അതിന് കാരണക്കാരായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്, ഒന്ന് സാത്താനും ഒന്ന് ഇക്കയും. ഇവർ രണ്ടുപേരും എൻ്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെക്കുറിച്ച് സംസാരിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ സംസാരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഞാനിവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. മാത്രമല്ല, ഈയിടെ ഞാനിട്ട വീഡിയോയ്ക്ക്, ഇന്നലെയും മിനിഞ്ഞാന്നായിട്ട് ഇട്ട വീഡിയോയ്ക്ക് കുറച്ചധികം കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ആ ചില കമൻറ്റ്സ് എനിക്ക് വളരെ അരോചകമായി തോന്നി. ആ കമൻറ്റ്സിന് ഈ വീഡിയോയിൽ കൂടെ തന്നെ മറുപടി കൊടുക്കണമെന്ന് തോന്നി. സോ അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ആദ്യം തന്നെ സാത്താനെക്കുറിച്ച് പറയാം. അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയില്ല. ഇപ്പോൾ എനിക്കൊരു അനിയനുണ്ടെങ്കിൽ അവനൊരു 14, 23, 24 വയസ്സ് കാണും. എനിക്കൊരു അനിയനുണ്ടെങ്കിൽ ആ ഒരു പ്രായമായിരിക്കും. ഇപ്പം എൻ്റെ പെങ്ങളുടെ മക്കൾക്കൊക്കെ അതേ പ്രായമാണ്. സോ ആ ഒരു പ്രായം അപ്പോൾ ഒരു പയ്യന് കാണും. ആ പയ്യൻ എൻ്റെ വീഡിയോ എടുത്ത് ചെയ്തു, എൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു, എന്നെ സപ്പോർട്ട് ചെയ്തു. അതെനിക്ക് പറയുന്നത് ശരിക്കൊരു അതിശയമായിരുന്നു. കാരണം ഞാൻ പറയുന്ന എൻ്റെ സ്റ്റോറി അതവൻ അതേ രീതിയിൽ ഉൾക്കൊണ്ട് ഞാൻ അനുഭവിച്ച വേദനയും ബുദ്ധിമുട്ടുകളും ഞാൻ ഇൻസൾട്ടഡ് ആയതൊക്കെ അവനിക്ക് അതേ രീതിയിൽ എടുക്കാൻ കഴിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു ഹാർട്ടിനുടമയാണ്, അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. സോ അദ്ദേഹത്തെ ശരിക്കും അദ്ദേഹം തന്നെ പറയണം. കാരണം നമ്മളൊരു കാര്യം പറയുമ്പം അത് അതേ രീതിയിൽ എടുക്കാനൊരു മനസ്സ് വേണം. അപ്പോൾ അദ്ദേഹം യൂട്യൂബ് ചാനൽ പറയുന്നുണ്ട്, ആദ്യം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അതുപോലെ ആദ്യം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വളരെ ചെറിയൊരു ചാനലാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ട കാര്യമേ ഇല്ല. ഈ സാത്താൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, യൂട്യൂബിൻ്റെ പേര് സാത്താൻ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നുണ്ട് മാക്സിമം എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ശരിക്കും അദ്ദേഹത്തിന് അങ്ങനെ ഒരു പറയേണ്ട കാര്യമേ ഇല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ചാനൽ ഓൾറെഡി റീച്ച്ഡ് ആണ്, അദ്ദേഹത്തിന് ഒരുപാട് പേര് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പാവപ്പെട്ട എന്നെ അങ്ങനെ ഒന്ന് കൈപിടിച്ച് കയറ്റിക്കൊണ്ടുവരേണ്ട ഒരു ആവശ്യവും അദ്ദേഹത്തിനില്ല. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല മനസ്സിന് ഉടമയായത് കൊണ്ടാണ് എൻ്റെ വീഡിയോ എടുത്ത് ചെയ്തതും എനിക്ക് വേണ്ടി സംസാരിച്ചതും. സോ അതിന് thank you so much അനിയ. അനിയ തന്നെ വിളിക്കുന്നു, കാരണം എനിക്ക് അത്രയും സ്നേഹമാണ്. അദ്ദേഹത്തെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്, പത്തനംതിട്ട ജില്ലക്കാരനാണ്. പക്ഷേ അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണാനോ ഒന്ന് സംസാരിക്കാനൊന്നും ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല. ഉള്ള ഭാഗ്യം എനിക്കുണ്ടാവട്ടെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെയൊക്കെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്. ഒരുപാട് പേര് സാത്താൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ദൈവതുല്യനായിട്ടാണ് വന്ന്, അല്ലെങ്കിൽ പടച്ചോൻ അയച്ച ഒരാളായിട്ടാണ് വന്നിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തത്. ശരിക്കും അദ്ദേഹത്തിന് എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്തു, എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്തു, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു. ശരിക്കും എൻ്റെ ചേട്ടച്ചനും ചേച്ചി അമ്മയും ഞങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല അങ്ങനെ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു. ശരിക്കും ചേട്ടച്ചനും ചേച്ചി അമ്മയൊന്നും ഒരിക്കലും പ്രതീക്ഷയില്ല നമ്മളിങ്ങനെ ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നൊന്നും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എന്താ പറയുക, അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. എനിക്കൊരു അതുവഴി ഒരു കരിയർ ഉണ്ടായി. യൂട്യൂബിൽ ഇത്രയും ആൾക്കാർ അറിയപ്പെട്ടു, ഇത്രയും ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നെന്നറിയുന്നു. അപ്പോൾ അവരൊക്കെ ആ സാത്താൻ എന്ന് പറയുന്ന അദ്ദേഹം വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഇത്ര അധികം റീച്ചായത്. അപ്പം ചേട്ടച്ചനാണ് കാണുന്നത്, ചേട്ടച്ചനാണ് ആദ്യമായിട്ട് വീഡിയോ കാണുന്നത്. വീഡിയോ കണ്ടിട്ട് എനിക്ക് അയച്ചു തരുവാണ്, മോനെ ആദ്യം നിൻ്റെ വീഡിയോ ഒരാളെടുത്ത് ഇങ്ങനെ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്, നിന്നെക്കുറിച്ച് നല്ല സംസാരിച്ചിട്ടുണ്ട്, നിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടച്ചനാണ് ആദ്യം ഈ വീഡിയോ എനിക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ ഒരു നാട്ടുകാരൻ എന്നെക്കുറിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളെടുത്ത് സംസാരിക്കുക, ഞാൻ നന്നാവണമെന്ന് വെച്ചിട്ട് എൻ്റെ വീഡിയോ മാക്സിമം ആൾക്കാരോട് ഷെയർ ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. സോ അതെനിക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹത്തിന് ഞാൻ ഈ ഒരു നിമിഷത്തിൽ thank you so much. കാരണം എന്തെങ്കിലും നേരിട്ട് കാണാൻ കഴിയട്ടെ, ഒരുപാട് നന്ദി പറയണം. അടുത്തത് കൈസുക്കയാണ്. കൈസുക്ക ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വലിയ വലിയ ആൾക്കാരെ വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ കൈസുക്ക ആണെങ്കിലും ഈ സാത്താനാണെങ്കിലും. അപ്പോൾ കൈസുക്കയൊന്നും ഒരിക്കലും എൻ്റെ വീഡിയോസ് എടുത്തിട്ട് എൻ്റെ കാര്യങ്ങൾ എടുത്തിട്ട് അതുപോലെ സംസാരിക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പടച്ചവൻ ഒരുപാട് അനുഗ്രഹം അദ്ദേഹത്തിന് കൊടുക്കട്ടെ. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കാനുള്ള ഒന്ന് രണ്ട് റീസൺ കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ അടിയിൽ, അദ്ദേഹത്തിൻ്റെ വീഡിയോൻ്റെ അടിയിൽ പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിൻ്റെ ദാമ്പത്യം തകർന്നു പോട്ടെ, അല്ലെങ്കിൽ നിൻ്റെ അങ്ങനെ തകർന്നു പോട്ടെ, നീ നശിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവ് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എനിക്ക് എന്താ പറയുക, ഈ സാത്താനാണെങ്കിലും ഈ കൈസൊക്കെ ആണെങ്കിലും എനിക്കൊരു മരണത്തിൽ നിന്ന് നമ്മളൊരു ജീവിതത്തിലേക്കൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു രീതിയായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈസക്കയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൈസക്കയും എൻ്റെ വീഡിയോ എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം വലിയ വലിയ ആൾക്കാരെ വീഡിയോ ചെയ്യുന്ന ആളാണ്. എനിക്ക് കൈസക്കാനെ യാതൊരു നേരിട്ട് പരിചയമില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല, മെസ്സേജ് സംസാരിച്ചിട്ടില്ല, ഒരു രീതിയിലുള്ള കോണ്ടാക്റ്റും ഇല്ലാത്ത രണ്ട് പേരാണ് കൈസക്കയാണെങ്കിലും സാത്താനാണെങ്കിലും. അപ്പോൾ കൈസക്ക ഒക്കെ ചെയ്തപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അദ്ദേഹം ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ അതുപോലെയാണ്, റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതുപോലെയാണ് അദ്ദേഹവും സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ അതിൽ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്ത് അല്ലെങ്കിൽ വേറെ രീതിയിൽ ഹെഡിങ് കൊടുത്ത് അതിന് വ്യൂ വരണ്ടിയിട്ടൊന്നും അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം എന്താണോ നടന്നത് ആ നടന്ന കാര്യങ്ങൾ അതുപോലെ തന്നെയാണ് പറയുന്നത്. സോ എനിക്ക് ഒരുപാട് റെസ്പെക്റ്റും ബഹുമാനവും തോന്നി ആ ഒരു വ്യക്തിയോട്. കാരണം എൻ്റെ ഒരു നിസ്സഹായാവസ്ഥ കണ്ടിട്ട് അല്ലെങ്കിൽ ഞാൻ ജീവിതത്തിലോട്ട് മുന്നോട്ട് വന്നോട്ടെ, എൻ്റെ യൂട്യൂബ് ചാനൽ രക്ഷപ്പെട്ടോട്ടെ, അതുവഴി അവൻ ജീവിതത്തിലേക്ക് ശക്തമായിട്ട് തിരിച്ചു വരട്ടെ എന്നോർത്തിട്ട് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരനെ പോലെ അല്ലെങ്കിൽ ഒരു അനിയനെ പോലെ അല്ലെങ്കിൽ ഒരു ചേട്ടനെ പോലെ കരുതിയിട്ടായിരിക്കും കൈസുക്കൊക്കെ ആ ഒരു വീഡിയോ എൻ്റെ വീഡിയോ എടുത്ത് ചെയ്തത്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി പറയുന്നു. കാരണം അവരൊക്കെ എന്ന് പറയുന്നത് വലിയ, എനിക്കൊന്നും കാണാൻ പറ്റാത്ത ഉയരത്തിലുള്ള ഇത്രയും ജനപിന്തുണയുള്ള ഇത്രയും ആൾക്കാർ സ്നേഹിക്കുന്ന ഒരു വലിയ യൂട്യൂബേഴ്സാണ്. എനിക്കൊന്നും അവരെ അടുത്ത് പോലും എത്താനാവില്ല. കാരണം ഞാനൊക്കെ ഒരു ചെറിയ യൂട്യൂബറാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ചെയ്ത് എന്നെയൊക്കെ റീച്ചാക്കി തരിക, എൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ മുന്നോട്ട് വന്നോട്ടെ എന്നോർത്തിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം നശിച്ചു പോകണം, അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ വിട്ടു പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് അദ്ദേഹത്തിൻ്റെ വീഡിയോൻ്റെ അടിയിൽ കണ്ടു. അപ്പോൾ അതെനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമമായി. കാരണം ഒരുപാട് നല്ല പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഈ സാത്താനാണെങ്കിലും ഈ കൈസൊക്കെ ആണെങ്കിലും. അപ്പോൾ അവർ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആൾക്കാരൊന്നുമല്ല, അവർക്ക് പുറമെ അവരോട് ഒരുപാട് നന്മ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ വീഡിയോ തന്നെയാണെങ്കിലും അവർക്ക് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരുപാട് വിഷയങ്ങൾ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്. വലിയ വലിയ സെലിബ്രിറ്റികളുടെ വിഷയങ്ങൾ, ബിഗ് ബോസിൽ പോയ ജിൻഡോ വിഷയങ്ങൾ, അതുപോലെ സിജോയുടെ വിഷയങ്ങൾ, അതുപോലെ ഒരുപാട് രേണു സുധിയുടെ വിഷയങ്ങൾ, അതുപോലെ ഒരുപാട് വിഷയങ്ങൾ, ഇപ്പോൾ സാന്ത്വനത്തിലെ അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ, ഒരുപാട് ഇത്തരത്തിലുള്ള റെലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് കണ്ടൻറ്റുകൾ അവർക്ക് ചെയ്യാനുണ്ട്. എന്നിട്ട് പോലും എന്നെപ്പോലുള്ള ഒരു താഴ്ന്ന യൂട്യൂബറിൻ്റെ, ഒരു ജനങ്ങളധികം സപ്പോർട്ടില്ലാത്തൊരു യൂട്യൂബറിൻ്റെ, ആരും അറിയാത്തൊരു യൂട്യൂബറിൻ്റെ വീഡിയോസ് എടുത്ത് ചെയ്ത് എന്നെ ഇത്രയും റീച്ചാക്കി തന്നതിന് അതവരെ നല്ല മനസ്സ് തന്നെയാണ്. ഞാൻ ഈ ഒരു നിമിഷത്തിൽ 1000 നന്ദി പറയുകയാണ്. പിന്നെ അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വരികയും ഒരുപാട് അമ്മമാർ, ഒരുപാട് അനിയന്മാർ, ഒരുപാട് ചേട്ടന്മാർ, ഒരുപാട് ഇക്കമാർ, ഇത്തമാർ, ഉമ്മമാർ, ഇവരെല്ലാം സപ്പോർട്ട് വന്നത് ആ ഒരു വീഡിയോയ്ക്ക് ശേഷമാണ്. അതിന് ഞാൻ മരണം വരെ കടപ്പെട്ടിരിക്കുകയാണ് ഈ സാത്താനോടും, എൻ്റെ അനിയനെന്ന് പറയാം, ഈ അനിയനോടും ഈ കൈസുഖാനോടും ഞാൻ മരണം വരെ കടപ്പെട്ടിരിക്കുകയാണ്. ഇവർ രണ്ട് സാത്താൻ എന്തായാലും എൻ്റെ അനിയൻ്റെ പ്രായമുള്ളൂ, കൈസുക്ക എനിക്കെങ്ങനെയാണെന്ന് അറിയില്ല. ഇനി അനിയനാണെങ്കിലും ഇക്കയാണെങ്കിലും അനിയനാണെങ്കിലും ഒക്കെ ഇവരോട് ഞാൻ നന്ദി പറയുകയാണ്. സോ എന്താ പറയുക, നമ്മളൊരാളെ രക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല മനസ്സ് വേണം അതിന്. അതും ഇത്രയും താഴ്ന്നൊരു യൂട്യൂബറിൻ്റെ ചാനലൊക്കെ രക്ഷപ്പെടുത്തി നിങ്ങൾ അതും ഇത്രയും താഴ്ന്നൊരു യൂട്യൂബറിൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ എടുത്ത് ചെയ്യാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിനൊരു നല്ല മനസ്സ് തന്നെ വേണം. അതിനിപ്പോൾ രണ്ട് പേരോടും ഞാൻ നന്ദി പറയുകയാണ്, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന്, എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ചാക്കി തന്നതിന്. കാരണം എനിക്ക് തന്നെ ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സിനെ അറിയാം, കോൺടാക്ട് നമ്പറും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അവരാരോടും ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ വിഷയം എടുത്ത് സംസാരിക്കണം, അല്ലെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വരുത്താൻ വേണ്ടി നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അവരാരും എൻ്റെ വീഡിയോസ് എടുത്തിട്ട് ചെയ്തിട്ടുമില്ല. പക്ഷേ എന്നെ അറിയാത്തവർ എൻ്റെ സങ്കടം കേട്ട് എൻ്റെ വീഡിയോ എടുത്ത് ചെയ്തു, എന്നെ ഇത്രയും റീച്ചാക്കി തന്നതിന് രണ്ടുപേരോടും ഒരായിരം നന്ദി പറയാണ്. കാരണം റീബർത്ത് എന്നൊക്കെ പറയും. സോ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു റീബർത്ത് തന്നെയാണ് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. അതിന് രണ്ടുപേരോടും നന്ദി പറയണം. പിന്നെ ഈയിടെ ഞാൻ ഇന്നലെ മെഞ്ഞാന്നായിട്ട് വീഡിയോ ചെയ്തതിൻ്റെ അടിയിൽ ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട്. അതിന് ഉത്തരം പറയാതെ പോകാൻ പറ്റില്ല. സോ അതിനും കൂടെ ഉത്തരം ഇതിൽ ഞാൻ പറയുകയാണ്. കാരണം ഒരുപാട് പേർക്ക് ഞാനൊന്ന് രക്ഷപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനൽ രക്ഷപ്പെട്ടു പോകുമ്പോൾ ഒരുപാട് പേർക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനുണ്ട്. ആ ഇറിറ്റേഷൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ ഒരു നെഗറ്റീവ് കമൻറ്റ്. ആ ഒരു നെഗറ്റീവ് കമൻറ്റിനെ കുറിച്ച് ഇപ്പോൾ സംസാരിച്ചേ മതിയാവും. സോ ആ കമൻറ്റൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഫോണിൽ. സോ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അവർക്കുള്ള മറുപടി നമുക്ക് കൈയോടെ കൊടുത്തേക്കാം. ശരിക്കും പറഞ്ഞാൽ ഇവരെന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നതെന്ന് പോലും എനിക്ക് പോലും അറിയില്ല. കാരണം ഞാൻ ജോലിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്, ഞാൻ ചെറിയ ചെറിയ വർക്ക് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, എൻ്റെ കാലിന് വയ്യായികയുണ്ട്, ഇതൊക്കെ എനിക്ക് അച്ഛനമ്മയില്ല. അപ്പോൾ ഇത്രയും സ്ട്രഗിൾസിൻ്റെ ഇടയ്ക്കാണ് പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ ഇപ്പോഴത്തെ പാരൻസ് ആണെങ്കിലും എൻ്റെ അച്ഛനമ്മയാണെങ്കിലും എൻ്റെ ഇവിടുത്തെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ ഇവിടുത്തെ ഇക്കമാരാണെങ്കിലും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതും ഇത്രയും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വരുന്നതും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്ന് റീച്ചായി, ഞാൻ നാലാൾക്കാർ എന്നെ അറിയപ്പെട്ടു, അതിനുള്ളൊരു കുത്തലുണ്ട് ചില ആൾക്കാർക്ക്. സോ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില കമൻസുകളുണ്ട്. ആ കമൻസിന് ഇന്ന് മറുപടി കൊടുത്തേ മതിയാവും. കാരണം ഇത് ചില പർട്ടിക്കുലർ ഐഡിന്ന്, ചില ഫേക്ക് ഐഡിന്ന് എനിക്കിങ്ങനെ നിരന്തര കമൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, എന്നെ അറിയാവുന്നവർക്ക് അറിയായിരിക്കും ഇത് ആരൊക്കെയായിരിക്കും കമൻറ്റ് ചെയ്യുന്നത്, ആരൊക്കെയാണ് ഫേക്ക് ഐഡിന്ന് കമൻറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. എന്നാലും ആ കമൻറ്റ് ഞാനിവിടെ വായിക്കാം. സോ എത്രത്തോളം അവർക്ക് കുത്തലുണ്ട്, എത്രത്തോളം ഞാൻ മുന്നോട്ട് വരരുതെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഈ ഒരു കമൻസ് നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനൊരു ലൈഫിലുണ്ടായിട്ടുള്ളൊരു ഇൻസൾട്ടിങ് അനുഭവം ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിലൂടെ. സോ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്. അപ്പോൾ നമുക്ക് കമൻസിനെ കുറിച്ച് പറയാം. അപ്പം നമ്മൾ യൂട്യൂബ് ചാനലിൽ എനിക്ക് വരുമാനം വന്ന് തുടങ്ങിയതിനും അതുപോലെ ഞാൻ റീച്ച് ആയതിനൊക്കെ ഒരുപാട് പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്നോ ഇന്നലെയോ ചെയ്യുന്ന പരിപാടിയില്ല. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. 3 വർഷത്തെ എൻ്റെ എഫേർട്ടാണ് ഇപ്പോൾ എനിക്ക് യൂട്യൂബ് ചാനൽ ഇത്രയധികം റീച്ചായതും ഇത്ര ആൾക്കാർ കാണുന്നതും എന്നെ ഇഷ്ടപ്പെടുന്നതും. ഒരുപാട് പേര് പറയുന്നുണ്ട് നീ എൻ്റെ വീട്ടിലെ കുഞ്ഞാണ്, ഞങ്ങളുടെ കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒത്തിരി സ്നേഹത്തിൻ്റെ കമൻറ്റുകളും ഒത്തിരി ഗിഫ്റ്റും കാര്യങ്ങളും എനിക്ക് വരുന്നുണ്ട്. സോ അതൊക്കെ കാണുമ്പം പേഴ്സണലി കുറേ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത്തരക്കാരാണ് ഇത്തരം നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. ഇപ്പോൾ എൻ്റെ നാട്ടിൽ, ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലുള്ള ആൾക്കാർക്കറിയാം ആരൊക്കെയാണ് ഈ കമൻറ്റ് ഇടുന്നതെന്നും ആരൊക്കെയാണ് ഫേക്ക് ID കൂടെ ഈ അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഈ കമൻറ്റ് ഇടുന്നതെന്നൊക്കെ എൻ്റെ നാട്ടിലുള്ളവർക്കറിയാം. സോ എന്തായാലും ഞാൻ കമൻറ്റ് വായിക്കാം.
ഞാനൊരു എൻ്റെ ലൈഫിൽ നടന്നൊരു ഇൻസിഡൻറ്റ്, വളരെ മോശമായിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഫേക്ക് ഐഡിയാണ്, ഇത് കേട്ടിട്ട് വെറുതെ തള്ള് സിമ്പതി പിടിച്ചു പറ്റാനാണെന്ന് തോന്നുന്നു, ഗിഫ്റ്റെല്ലാം ആദ്യമല്ലേ കൊടുക്കുക. ഇവൻ പറഞ്ഞിരിക്കുന്നത്, അതായത് ഞാൻ പറഞ്ഞ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എൻ്റെ ലൈഫിൽ നടന്നൊരു ഇൻസിഡൻറ്റ്, ഒരു ഇൻസൾട്ടിങ്, സോ അത് ഒരു ബർത്ത്ഡേക്ക് പോയപ്പോൾ ഉണ്ടായതാണ്. സോ അതിൽ അവൻ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഇതെല്ലാം തള്ളാണ്, വെറുതെ പറഞ്ഞതാണ്, ഇത് ആൾക്കാരെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആൾക്കാരെ സിമ്പതി പിടിച്ച് പറ്റി യൂട്യൂബ് റീച്ചാക്കേണ്ട കാര്യം എനിക്ക് ഓൾറെഡി ഇല്ല. ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ചാണ്, ആൾക്കാർ അത്യാവശ്യം എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ചാണ്. അല്ലെങ്കിൽ 13-14K ഒന്നും സബ്സ്ക്രൈബേഴ്സ് വരില്ലല്ലോ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടും വ്യൂ ഉണ്ട് എൻ്റെ വീഡിയോസിന്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടുണ്ടായിരിക്കില്ല അവർ വീഡിയോ കാണുന്നത്. പിന്നെ എനിക്ക് സിമ്പതി പിടിച്ചു പറ്റിയിട്ടുള്ള കാര്യമൊന്നും വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജോലിക്ക് നിന്നിടത്തുനിന്ന് 2 മണിക്കൂർ സമയമെടുത്തിട്ടാണ് ഞാൻ അവിടെ ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് വന്നത്. അപ്പോൾ വന്ന ഉടനെ ആ ഗിഫ്റ്റ് അവൻ സൈഡ് മേടിച്ച് ഞാൻ ഉടനെ ഫുഡ് കഴിച്ചോ, ഫുഡ് കഴിച്ചതിന് ശേഷം നിനക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അന്ന് ഫുഡ് കഴിക്കാനിരുന്നത്. പിന്നെ ലൈഫിൽ എല്ലാവർക്കും ഒരേ അനുഭവമല്ല ഉണ്ടാവുന്നത്, അത് നീയൊക്കെ ആദ്യം മനസ്സിലാക്കി. എല്ലാവർക്കും ഒരേ അനുഭവമല്ല ലൈഫിൽ ഉണ്ടാകുന്നത്, പല ആൾക്കാർക്കും പല എക്സ്പീരിയൻസാണ്, മനസ്സിലായി? ഇപ്പം നിനക്ക് ഒരു ഹേർട്ടിങ് സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ നിനക്ക് ലൈഫിലൊരു താഴ്ച സംഭവിക്കില്ല വെച്ചിട്ട് എല്ലാവരും അങ്ങനെയല്ല. ഇപ്പം കാണുന്ന എല്ലാ വലിയ വലിയ യൂട്യൂബേഴ്സ് ആണെങ്കിലും എല്ലാ ജീവിതത്തിൽ ഉന്നതിയിൽ വന്നിട്ടുള്ള എല്ലാ ആൾക്കാരും ഒരുപാട് ഇൻസൾട്ടിങ്ങും ഒരുപാട് പരിഹാസങ്ങളും കേട്ടിട്ട് തന്നെയാണ് മുന്നോട്ട് വന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് പരിഹാസങ്ങളും ഒരുപാട് ഇൻസൾട്ടിങ്ങും കേട്ടിട്ടാണ് മുന്നോട്ട് വന്നത്. അപ്പോൾ അവരെല്ലാം അത് തുറന്നു പറയുമ്പം നീ തള്ളാന്ന് പറയോ? നിൻ്റെ അമ്മയ്ക്കും അച്ഛനും ഇങ്ങനൊരു അനുഭവം ഉണ്ടായി അവർ നിന്നോട് സംസാരിക്കും, നീ അത് തള്ളാന്ന് പറയോ? നിനക്ക് അത്തരത്തിലൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ മാത്രമേ നിനക്കതിൻ്റെ വേദനയും വിഷമവും ബുദ്ധിമുട്ടും അറിയത്തുള്ളൂ. ഞാനൊരു സാധാരണക്കാരനായ ഒരു മലയാളിയാണ്, സാധാരണക്കാരനായ ഒരു മിഡിൽ ക്ലാസ് എന്ന് പറയില്ല, ഒരു ദരിദ്രനാണ് ഞാൻ. ഇപ്പോഴാണ് ഞാനൊന്ന് കയറി വരാൻ തുടങ്ങിയത്. അപ്പോൾ ഞാനൊരു ദരിദ്രനായിട്ടുള്ള മനുഷ്യനാണ്. ഞാൻ എൻ്റെ രീതിയിൽ ആണ് യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അല്ലാതെ എനിക്കാരെയും സിമ്പതി പിടിച്ചു പറ്റാനോ അല്ലെങ്കിൽ അത് പിടിച്ചു പറ്റാനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്നേഹം പിടിച്ചു പറ്റാനൊന്നും ഞാനൊന്നും ക്രിയേറ്റ് ചെയ്ത് പറയാറില്ല. ഞാൻ എന്താണോ നടന്നത് അതങ്ങനെ തന്നെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിനക്ക് നിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ട്, അല്ലെങ്കിൽ നിൻ്റെ ഉപ്പായ്ക്കും ഉമ്മായ്ക്കൊക്കെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അവർ നിന്നോട്, മോനെ നിന്നെ ഞങ്ങൾ എന്താ പറയുക, വീട് പണിക്ക് പോയിട്ടാണ് നോക്കിയത്, അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ഞങ്ങൾ എരന്നിട്ടാണ് നിന്നെ നോക്കി വളർത്തി ഇത്രയും വലുതാക്കിയത് എന്ന് പറയുമ്പോൾ നീ പറയോ അത് കള്ളക്കഥയാണ്, എൻ്റെ ഉമ്മയും എൻ്റെ ബാപ്പയും അല്ലെങ്കിൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി അവർ കള്ളക്കഥ പറയാമെന്ന് നീ പറയോ?
അപ്പോൾ ഓരോരുത്തർക്ക് ഉണ്ടായ അനുഭവമാണ് ഓരോരുത്തർ പറയുന്നത്. അത് നിനക്ക് ഉണ്ടായിട്ടില്ലെന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്കത് ഉണ്ടായിട്ടില്ലെന്ന് നിനക്ക് ഉറപ്പറിയാൻ പറ്റുമോ? അപ്പോൾ അതൊന്ന്. വേറൊരു കമൻറ്റ് വന്നിരിക്കുകയാണ്, ഇങ്ങനെ യൂട്യൂബ് ചാനൽ വന്ന് ഇരുന്ന് സംസാരിക്കാതെ വല്ല ജോലിക്കും പോടാ, വല്ല ജോലിക്കും പോയി ജീവിക്കടാ. ഞാനൊരു കാര്യം പറയട്ടെ, നിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ നിൻ്റെ ഉപ്പയോ നിൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ നിൻ്റെ അച്ഛനോ നിൻ്റെ അമ്മയോ ആണോ എനിക്ക് ഫുഡ് കൊണ്ട് തരുന്നത്? ആണോ? അല്ല നീയാണോ എനിക്ക് ഫുഡ് കൊണ്ട് തരുന്നത്? അല്ല നിൻ്റെ ഭാര്യയാണോ എനിക്ക് ഫുഡ് കൊണ്ട് തരുന്നത്? ആണോ? നിങ്ങൾ കൊണ്ടു തരുന്നതാണെങ്കിൽ എനിക്കിങ്ങനെ സംസാരിക്കാം. ഞാൻ അന്തസ്സായിട്ട് ജോലിക്ക് പോയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, മനസ്സിലായോ? എനിക്ക് യൂട്യൂബ് ചാനൽ ഇപ്പോഴാണ് ഏണിങ്സ് വരാൻ തുടങ്ങിയത്. ഇതിനു മുമ്പ് ഞാൻ ജോലിക്ക് പോയിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലാതെ എനിക്ക് ആരും തന്നിട്ടല്ല. പിന്നെ നീ പറയുന്നു ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഇരുന്ന് അതും ഇതും പറയാതെ ജോലിക്ക് പോടാം. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നിനക്കറിയോ? ഞാൻ ജോലിക്ക് പോയിട്ട് തന്നെ ഞാൻ ജീവിക്കുന്നത്. നിൻ്റെ അച്ഛനും അമ്മയാണോ എന്നെ നോക്കുന്നത്? നിൻ്റെ അച്ഛനും അമ്മയും അധ്വാനിച്ച് കൊണ്ടുവരുന്നതാണോ ഞാൻ കഴിക്കുന്നത്? അല്ലെ നിൻ്റെ വൈഫ് അധ്വാനിച്ച് കൊണ്ടുവരുന്നതാണോ ഞാൻ കഴിക്കുന്നത്? ആണോ? അല്ലെ നീ അധ്വാനിച്ച് കൊണ്ടുവരുന്നതാണോ ഞാൻ കഴിക്കുന്നത്? അല്ലല്ലോ. ഞാൻ സ്വയമേ അധ്വാനിച്ച് ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ വേർപ്പിൻ്റെ ഫലമാണ് ഞാൻ തിന്നുന്നത്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ചെയ്യണോ ചെയ്യണ്ടയോ പൂട്ടിപ്പോണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. മനസ്സിലായി? നിനക്ക് കുത്തലുണ്ടെങ്കിൽ കുത്തിയിട്ട് അവിടെ വീട്ടിൽ ഇരുന്നാൽ മതി, ഇങ്ങോട്ടേക്ക് ഇവിടുത്തെ ഉണ്ടാക്കണ്ട. ഞാൻ മാന്യമായ രീതിയിലേ മറുപടി പറയുന്നുള്ളൂ. ഇനി നീ ഇതുപോലുള്ള കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ വളരെ വൃത്തികേടായിരിക്കും എൻ്റെ ഇതിനുള്ള ആൻസർ. അടുത്തൊരു കമൻറ്റ് വന്നിരിക്കുകയാണ്, പിഴച്ചു പെറ്റ് എന്ന് പറയരുത് മോനെ, അത് നാളെ നിനക്കെന്നെ പണിയാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നടന്ന കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും, എന്നെ ദത്തെടുത്ത എൻ്റെ അച്ഛനും അമ്മയും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത്. അവരോടുകൂടി സമ്മതം ചോദിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും ചോദിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷയമില്ല, എൻ്റെ ഇവിടെയുള്ള പെങ്ങന്മാർക്ക് വിഷയമില്ല, എൻ്റെ സഹോദരങ്ങൾക്ക് വിഷയമില്ല, എൻ്റെ ഫ്രണ്ട്സിന് വിഷയമില്ല. പിന്നെ നിനക്കെന്താ വിഷയം? അങ്ങനെ എനിക്ക് നാളെ അത് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പണിയാവണമെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം. അത് നിങ്ങളതിനെ പിടിച്ച് ഭാരപ്പെടേണ്ട കാര്യമില്ല. എന്തുണ്ടെങ്കിലും ഇപ്പോഴത്തെ പിള്ളേരെല്ലാം നമ്മൾ പുറത്ത് പറയണം. നമുക്ക് എന്ത് നടന്നാലും എന്ത് അനീതി, അത് അച്ഛൻ്റെ അടുത്താണെങ്കിലും അമ്മയുടെ അടുത്താണെങ്കിലും സഹോദരനാണെങ്കിലും സമൂഹത്തിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും നമുക്ക് അനീതി നടന്നു കഴിഞ്ഞാൽ അത് തുറന്ന് പറയുക തന്നെ ചെയ്യണം. എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്?
രാത്രി 12 മണി വരെ.
അതിൻ്റെ പേരിൽ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നൊന്നുമില്ല. നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഞാൻ പണ്ട് പണ്ടേ ഈ സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്ന പരിപാടി ഞാൻ നിർത്തിയതാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടാണ് ഇത്രയും നാൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെയുള്ളത്, എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെയുള്ളത്, ഇന്നും ഞാൻ ജീവനോടെ ഇരിക്കുന്നത്.
ഇതിനും മുൻപ്
അനാഥനായ ഞാൻ റോഡിൽ നിന്ന് ഇത്രയും ദൂരം നടന്നു വന്ന് ഒരു യൂട്യൂബറാവാൻ, ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാവാൻ, ഇത്രയും അംഗത്തുള്ള ഒരു കുടുംബത്തിലൊരു അംഗമാവാൻ, ഇത്രയും ഫ്രണ്ട്സ് ഉണ്ടാവാൻ ഒക്കെ കാരണം ഞാൻ സമൂഹത്തെ നോക്കാതെ ഞാൻ എനിക്ക് വേണ്ട തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് വന്നുകൊണ്ടാണ്.
കൊണ്ടവർക്ക്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട്. നിങ്ങൾ എത്ര ചൊറിഞ്ഞാലും എത്ര മാന്തിയാലും ഞാൻ യൂട്യൂബ് ചാനൽ നിർത്താനേ പോകുന്നില്ല. എനിക്ക് കല്യാണമുണ്ട്, കല്യാണം ഇത് കാണിക്കും, എനിക്ക് കുട്ടികളുണ്ടെന്ന് കാണിക്കും. എൻ്റെ ലൈഫിലെ എൻ്റെ സ്റ്റോറി ഞാൻ യൂട്യൂബിൽ കാണിച്ചുകൊണ്ടേ വരും. അതിന് കുരുപൊട്ടിയിട്ടൊന്നും കാര്യമില്ല. എന്നോട് നിൽക്കുന്ന ആൾക്കാർ എന്നോട് നിൽക്കും. നിങ്ങൾ എന്നോട് നിൽക്കില്ലേ? എന്നോട് നിൽക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, 10-14,000 വരുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങളെല്ലാം എന്നോട് നിൽക്കില്ലേ? നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. സോ എന്നെ സ്നേഹിക്കുന്നവർ എന്നോട് നിൽക്കും, ഇല്ലാത്തവരിങ്ങനെ വളവള സംസാരിച്ച് വിട്ടുപോകും. അപ്പോൾ ഇത്രയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye.